ഇത് ടൈറ്റാനിക്ക് മുങ്ങിയതുപോലെ മുങ്ങാൻ പോവുകയാണ്. ഇനി ഇത് പൊങ്ങാൻ സാധിക്കുന്നില്ല.
ശരി
എപ്പോഴും ഞങ്ങൾ പെൻഷൻ മുടക്കികളാണെന്ന് പറയുന്നത് ഇവരുടെ ജ്വൽപ്പനങ്ങൾ മാത്രമാണ്.
ശരി
ജനങ്ങൾ നിങ്ങളെ ചാട്ടവാറ് കൊണ്ടടിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ Pinarayi Vijayan ന്റെ ഈ ഗിമ്മിക്കൊന്നും ഇനി കേരളത്തിൽ വിലപ്പോകില്ലെന്ന്.
ശരി
ശബരിമലയിൽ അയ്യപ്പന്റെ സ്വർണം കട്ടവരാണ് ഇവർ. ആ സ്വർണം കട്ട കള്ളന്മാരെന്ന് പറയുന്നത് പ്രതിപക്ഷമല്ല, കേരളത്തിലെ ഹൈക്കോടതിയാണ്.
ശരി. ഓക്കെ, ശ്രീ റെജിൽ മാക്കുറ്റി, ഇവിടെ ഇപ്പോ ഒന്ന് നമ്മൾ തെരഞ്ഞെടുപ്പിന്റെ കോണ്ടെക്സ്റ്റിൽ തന്നെ ഇത് ചർച്ച ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം വരാനിരിക്കുകയാണ്. അടുത്ത ആഴ്ച തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും. പിന്നെ കേരളം തെരഞ്ഞെടുപ്പ് കാലത്തേക്ക് കടക്കുകയാണ്. അടുത്ത 6 മാസത്തിനുള്ളിൽ 2 പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകൾ വരികയാണ്. അപ്പോഴാണ് സർക്കാരിന്റെ അവസാനത്തെ 6 മാസങ്ങളിലേക്കായി ഉള്ള അവസാനത്തെ മാസ്റ്റർ സ്ട്രോക്ക് വരുന്നത് ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ. ഇതേപോലെയുള്ള പദ്ധതികൾ ഞാൻ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പല സർക്കാരുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ സർക്കാരുകൾക്ക് അത് ഗുണകരമായിട്ടുമുണ്ട്. അത് ശരിക്കും ഭരണത്തിലില്ലാത്ത പ്രതിപക്ഷത്തിലിരിക്കുന്ന പാർട്ടികൾക്ക് ലെവൽ പ്ലേയിങ് ഫീൽഡ് ഇല്ലാതാക്കലാണെന്ന വിമർശനം പൊളിറ്റിക്കൽ സയന്റിസ്റ്റുകൾ ഉന്നയിച്ചിട്ടുണ്ട് പല സംസ്ഥാനങ്ങളിലും പലയിടത്തും. ഇതിൽ നിങ്ങൾ എന്താണ് കാണുന്നത്? ഇപ്പോഴത്തെ പ്രഖ്യാപിച്ചിരിക്കുന്ന വലിയ ക്ഷേമ നടപടികൾ പിണറായി 3.0ക്ക് കാരണമാകുമോ?
ശ്രീ അഭിലാഷേ, ഇപ്പോൾ ഇത് നിങ്ങളിവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ഓഫറാണ് എന്ന് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. യഥാർത്ഥത്തിൽ ഇത്തരം ഓഫർ പ്രഖ്യാപിച്ചത് കൊണ്ടും കേരളത്തിലെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ സാധിക്കും എന്നുള്ളതാണ് ഇവർ കരുതുന്നുണ്ടെങ്കിൽ അത് തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. ഒരു കാര്യം പറയാനുള്ളത്, എല്ലാ തലത്തിലും ആകെ അഴിമതിയുടെയും അതോടൊപ്പം തന്നെ ഈ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന തട്ടിപ്പിൻ്റെയും വെട്ടിപ്പിൻ്റെയും എല്ലാം കഥകൾ ഈ നാട്ടിലെ ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുകയാണ്. ആ നിൽക്കുമ്പോഴാണ് ഈ പെൻഷൻ വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി ഇവർ പോകുന്നത്. വസ്തുതാപരമായ കാര്യങ്ങളിലേക്ക് നമുക്ക് വരാം. ഞങ്ങളിവിടെ പിന്നെ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇവരുടെ ദേശാഭിമാനി പത്രം 2500 രൂപയാണ് പെൻഷൻ എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ 2000 രൂപയിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടം 10 മാസം 10 വർഷം പൂർത്തിയാകുമ്പോഴാണ് ഇപ്പോൾ ആ രൂപത്തിലേക്ക് വന്നത് എന്ന് നാട്ടിലെ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം. പിന്നെ കേരളത്തിൽ 4.5 ലക്ഷം കടം ഉണ്ട്, 4 ലക്ഷം കോടി കടമുണ്ട് എന്നുള്ളതാണ് ധനകാര്യ വകുപ്പ് മന്ത്രി പറഞ്ഞത്. എവിടുന്നാണ് ഈ പണം കണ്ടെത്തുക എന്നുള്ളതിനെക്കുറിച്ച് ഇവർ ഏത് തരത്തിലാണ് ഇത് കണ്ടെത്തി ജനങ്ങൾ കൊടുക്കുക എന്നുള്ളതിനെക്കുറിച്ച് ഇവർ പറയേണ്ടതായിട്ടുണ്ട്. പണം എങ്ങനെ വരും അതിനെക്കുറിച്ച് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഉത്കണ്ഠയുണ്ട്. സ്വാഭാവികമായും പെൻഷൻ വർദ്ധിപ്പിക്കുന്നത് കൊണ്ട് ഞങ്ങളാരും എതിരല്ല. കാരണം ആ വർദ്ധിപ്പിച്ച പെൻഷൻ എങ്ങനെ കൊടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലെ പ്രധാനപ്പെട്ട ചോദ്യം. ക്ഷേമനിധി ബോർഡിൻ്റെ കുടിശ്ശിക മാത്രം 2011 കോടി രൂപ കുടിശ്ശികയാണ്. നിർമ്മാണ തൊഴിലാളികൾക്ക് 16 മാസമായി 1000 കോടി കുടിശ്ശികയാണ്.
അതും കൊടുത്തു തീർക്കുമെന്ന് പറഞ്ഞു.
അങ്ങനെ കുടിശ്ശികയുള്ള ഈ നാട്ടിലാണ് ഇപ്പോൾ ഇവർ ഈ പെൻഷൻ അത് എങ്ങനെ കൊടുത്തു തീർക്കുമെന്നൊക്കെ പറയണ്ടേ?
ശ്രീ റിജിൽ പറഞ്ഞത് വളരെ ശരിയാണ്.
അത് കാണാം നമുക്ക് എങ്ങനെയാണ് ഇവർ
ഈ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലും അതുപോലെ തന്നെ ഈ അംഗൻവാടി ഹെൽപ്പർമാരുടെ ക്ഷേമനിധി പെൻഷനും കുടിശ്ശികയായിരുന്നു.
അത് എങ്ങനെ കൊടുത്തത്.
ആ കുടിശ്ശികയും കൊടുത്തു തീർക്കാൻ തീരുമാനിക്കുകയാണ്. ഇത് ജനങ്ങളിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്ട് എന്ത് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം.
അത് എൻ്റെ ഇതാണ്. അപ്പോൾ ഞങ്ങൾ പറയുന്ന ഒരു കാര്യം, ഇങ്ങനെയൊക്കെ നിങ്ങൾ വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോയി അല്ലെങ്കിൽ നിങ്ങളിത് പ്രഖ്യാപിച്ചാലും ജനങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് നന്നായിട്ട് അറിയാം. ഈ നാട്ടിൽ ഇപ്പോൾ അടുത്ത് വന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി, ആ പ്രതിസന്ധിയിൽ നിന്ന് കരകയറ്റാനാണ് കേരളത്തെ RSSന് പാട്ടം കൊടുക്കാൻ, കേരളത്തിൻ്റെ RSSൻ്റെ ആശയം നടപ്പാക്കാൻ കേരളത്തിലെ മുഖ്യമന്ത്രി Pinarayi Vijayan നേരിട്ട് ഇടപാട് നടത്തിയ PM Shri പദ്ധതി, ആ പദ്ധതിയുടെ നടപടി പൊളിഞ്ഞു പോയതിന്റെ ജാള്യത, അതിനകത്തുണ്ടായിട്ടുള്ള വലിയ രൂപത്തിലെ വിമർശനങ്ങൾ, ഈ തെരഞ്ഞെടുപ്പിനകത്ത് വലിയ കൃത്യമായ രൂപ തിരിച്ചടി ഇവർക്ക് ഉണ്ടാകുമെന്നുള്ള ബോധ്യം ഇടതുപക്ഷത്തിനുണ്ട്. അതോടൊപ്പം തന്നെ ശബരിമലയിൽ അയ്യപ്പന്റെ സ്വർണം കട്ടവരാണ് ഇവർ. ആ സ്വർണം കട്ട കള്ളന്മാരെന്ന് പറയുന്നത് പ്രതിപക്ഷമല്ല, കേരളത്തിലെ ഹൈക്കോടതിയാണ്.
ശരി
കേരളത്തിലെ കോടതി പറഞ്ഞ കാര്യമാണ്. അപ്പോൾ സ്വാഭാവികം ഇത്തരം വിഷയങ്ങളിൽ നിന്ന് ജനങ്ങളും അതോടൊപ്പം തന്നെ ആളുകളുമെല്ലാം ഇവർ കള്ളന്മാരുടെ കൊള്ളക്കാരുടെ സർക്കാരാണ് എന്ന് ജനങ്ങളുടെ മുമ്പിലുണ്ട്. അതിൻ്റെ മുമ്പിൽ ഈ ഒരു തരത്തിലുള്ള പെൻഷൻ വർധനയിലൂടെ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു. അവസാന നിമിഷം ഇവിടെ ആടി ഉലയാതെ സർക്കാരാണ് സാർ, ഇത് ക്യാപ്റ്റനാണ് സാർ എന്ന് പറയുമ്പോൾ ഇത് ടൈറ്റാനിക്ക് മുങ്ങിയതുപോലെ മുങ്ങാൻ പോവുകയാണ്. ഇനി ഇത് പൊങ്ങാൻ സാധിക്കുന്നില്ല.
ശരി
നിങ്ങൾ എന്തെല്ലാം ജനങ്ങളുടെ മുമ്പിൽ മോഹന വാഗ്ദാനങ്ങൾ ഇട്ടാലും അത് വിശ്വസിക്കുന്നവരല്ല കേരളത്തിലെ ജനങ്ങളെന്ന് ഈ തെരഞ്ഞെടുപ്പോട് കൂടി നമുക്ക് മനസ്സിലാവും.
ശരി ശരി ശരി.
Abhilash, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിനകത്ത് ഒരാശങ്കയുമില്ല.
ടൈറ്റാനിക്ക് മുങ്ങുന്നത് പോലെ മുങ്ങും.
പെൻഷൻ വർദ്ധിപ്പിച്ചോ അതിനകത്ത് ഒറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, ഇപ്പൊ ഉമ്മൻചാണ്ടി സർക്കാർ 16 ലക്ഷം പെൻഷനായിരുന്നു അച്യുതാനന്ദന്റെ കാലത്ത്.
ആ
അത് ഞങ്ങളുടെ ഗവൺമെന്റ് വന്ന സമയത്ത് 33 ലക്ഷം ആളുകൾക്ക് പെൻഷൻ കൊടുത്ത സർക്കാരായിരുന്നു. 1500 രൂപ വരെ പെൻഷൻ കൊടുത്ത സർക്കാരായിരുന്നു. ഇവർ പറയുന്ന പല നുണകളും വളരെ കൃത്യമായി കേരള നിയമസഭയിൽ വെച്ച് അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാർ, ഞങ്ങളുടെ പ്രതിപക്ഷ അംഗങ്ങളൊക്കെ തന്നെ രേഖകളുടെ അടിസ്ഥാനത്തിൽ, വസ്തുതയുടെ അടിസ്ഥാനത്തിൽ തോമസ് ഐസക്കിനും സ്വരാജിനും കൊടുത്ത മറുപടി അടിസ്ഥാനത്തിൽ വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
ശരി ശരി ശരി
എപ്പോഴും ഞങ്ങൾ പെൻഷൻ മുടക്കികളാണെന്ന് പറയുന്നത് ഇവരുടെ ജ്വൽപ്പനങ്ങൾ മാത്രമാണ്.
ശരി
ജനങ്ങൾ നിങ്ങളെ ചാട്ടവാറ് കൊണ്ടടിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ Pinarayi Vijayan ന്റെ ഈ ഗിമ്മിക്കൊന്നും എനിക്ക് കേരളത്തിൽ വിലപ്പോവില്ലെന്ന് വളരെ കൃത്യമായി പറഞ്ഞ് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
ശരി ശരി ശരി. ഗിമ്മിക്ക് ചെലവാവില്ല. ഓക്കെ.